ഉൽപ്പത്തി അധ്യായം ഇരുപത്തിയഞ്ച് അബ്രാഹത്തിൻ്റെ സന്തതികൾ അബ്രാഹാം കെത്തൂറ എന്നു പേരായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവളിൽ അവന് സിംറാൻ യോക്ഷാൻ മെദാൻ മിതിയൻ ഇഷ്ബാക്ക് ഷുവാഹ് എന്നിവർ ജനിച്ചു യോക്ഷാന് ഷേബായും ദദാനും ജനിച്ചു ദദാന്റെ മക്കളാണ് അഷ്രീം എന്നിവർ മക്കൾ ഇവർ കെത്തൂറായുടെ സന്താനങ്ങളാണ് അബ്രഹാം തനിക്കുണ്ടായിരുന്നതെല്ലാം ഇസഹാക്കിന് കൊടുത്തു തന്റെ ഉപനാരികളിൽ ഉണ്ടായ മക്കൾക്കും അബ്രഹാം ധാരാളം സമ്മാനങ്ങൾ നൽകി താൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അവരെയെല്ലാം മകനായ ഇസഹാക്കിൽ നിന്ന് ദൂരെ കിഴക്കൻ ദേശത്തേക്ക് അയച്ചു അബ്രാഹത്തിന്റെ മരണം അബ്രാഹത്തിന്റെ ആയുഷ്കാലം നൂറ്റി എഴുപത്തി അഞ്ച് വർഷമായിരുന്നു തന്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിൽ അബ്രാഹാം അന്ത്യശ്വാസം വലിക്കുകയും തന്റെ ജനത്തോട് ചേരുകയും ചെയ്തു മക്കളായ ഇസഹാക്കും ഇസ്മായേലും മാമ്രയുടെ എതിർവശത്ത് സോഹാർ എന്ന ഹിത്തിന്റെ മകനായ വകയായിരുന്ന മക്പെല ഗുഹയിൽ അവനെ അടക്കി ഹിത്തിനിൽ നിന്ന് അബ്രാഹാം വിലയ്ക്ക് വാങ്ങിയതായിരുന്നു ആമയൽ അവിടെ അബ്രാഹാം ഭാര്യ സാറയോടൊപ്പം സംസ്കരിക്കപ്പെട്ടു അബ്രാഹത്തിന്റെ മരണത്തിന് ശേഷം ദൈവം അവന്റെ പുത്രൻ ഇസഹാക്കിനെ അനുഗ്രഹിച്ചു അവൻ പാർത്തു സന്തതികൾ സാറായുടെ ദാസിയായ ഈജിപ്തുകാരി ഹാഗാറിൽ അബ്രാഹത്തിനുണ്ടായ ഇസ്മായേലിന്റെ മക്കൾ ഇവരാണ് ജനനക്രമമനുസരിച്ച് ഇസ്മായിലിന്റെ മക്കളുടെ പേരുവിവരം ഇസ്മായേലിന്റെ കടിയോൽ പുത്രൻ നെബായോത്ത് തുടർന്ന് കേദാർ അത്ബെൽ മിപ്സാം തേമ എത്തൂർ ഇവരാണ് ഇസ്മായിന്റെ പുത്രന്മാർ ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശത്തിലെ പന്ത്രണ്ട് പ്രഭുക്കന്മാരുടെ പേരുകളാണിവ ഇസ്മായിലിന്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തി വർഷമായിരുന്നു അവൻ അന്ത്യശ്വാസം വലിക്കുകയും തന്റെ ബന്ധുക്കളോട് ചേരുകയും ചെയ്തു ഹവില മുതൽ ഷൂർ വരെയുള്ള ദേശത്ത് അവർ വാസമുറപ്പിച്ചു ിലേക്കുള്ള വഴിയിൽ ഈജിപ്തിന്റെ എതിർവശത്താണ് ഷൂർ അവർ ചാർച്ചക്കാരിൽ നിന്നെല്ലാം അകന്നാണ് ജീവിച്ചത് ഏസാവും യാക്കോബും അബ്രാഹത്തിന്റെ പുത്രനായ ഇസഹാക്കിന്റെ വംശാവലി അബ്രാഹത്തിന്റെ മകൻ ഇസഹാക്ക് ഇസഹാക്കിന് നാൽപ്പത് വയസ്സുള്ളപ്പോൾ അവൻ റെബേക്കായെ ഭാര്യയായി സ്വീകരിച്ചു അവൾ പാതാൻ ആരാമിലുള്ള ബത്തുവേലിന്റെ പുത്രിയും ലാബാന്റെ സഹോദരിയുമായിരുന്നു അവർ അരമായരായിരുന്നു ഇസ്ഹാക്ക് തന്റെ വന്ധിയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് അവന്റെ പ്രാർത്ഥന കേൾക്കുകയും റബേക്ക ഗർഭിണിയാവുകയും ചെയ്തു അവളുടെ ഉദരത്തിൽ കിടന്നേ കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു ഇങ്ങനെയെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കും അവൾ കർത്താവിന്റെ തിരുമനസ് അറിയാൻ പ്രാർത്ഥിച്ചു കർത്താവ് അവളോട് അരുളി ചെയ്തു രണ്ടു വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത് നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായി പിരിയും ഒന്ന് മറ്റതിനേക്കാൾ ശക്തമായിരിക്കും മൂത്തവൻ ഇളവന് ദാസ്യവൃത്തി ചെയ്യും അവൾക്ക് മാസം തികഞ്ഞപ്പോൾ അവളുടെ ഉദരത്തിൽ രണ്ട് ശിശുക്കൾ ആദ്യം പുറത്തു വന്നവൻ ചമന്നിരുന്നു അവന്റെ ദേഹം മുഴുവൻ രോമക്കുപ്പായം ഇട്ടതുപോലെയായിരുന്നു അവർ അവന് ഏസാവ് എന്ന് പേരിട്ടു അതിനുശേഷം അവന്റെ സഹോദരൻ പുറത്തു വന്നു ഏസാവിന്റെ കുതികാലിൽ അവൻ പിടിച്ചിരുന്നു അവനെ യാക്കോബ് എന്ന് വിളിച്ചു ഇസ്ഹാക്കിന് അറുപത് വയസ്സായപ്പോഴാണ് അവൾ അവരെ പ്രസവിച്ചത് കടിഞ്ഞൂലവകാശം കുട്ടികൾ വളർന്നു വന്നു യേസാവ് നായാട്ടിൽ സമർത്ഥനും കൃഷിക്കാരനുമായി യാക്കോബ് ശാന്തനായിരുന്നു അവൻ കൂടാരങ്ങളിൽ പാർത്തു വേട്ടയാടി വേട്ടയാടിക്കൊണ്ടുവന്നിരുന്ന മാംസം തിന്നാൻ കിട്ടിയിരുന്നതിനാൽ ഇസഹാക്ക് യേസാവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു റബേക്കായ്ക്ക് യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം ഒരിക്കൽ യാക്കോബ് പായസം ഉണ്ടാക്കി കൊണ്ടിരുന്നപ്പോൾ ഏസാവ് വിശന്ന് തളർന്ന് വയലിൽ നിന്ന് വന്നു അവൻ യാക്കോബിനോട് പറഞ്ഞു ആ ചമെന്ന പായസം കുറച്ച് എനിക്ക് തരിക ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു അതിനാൽ അവന് ഏതോ എന്ന് പേരുണ്ടായി യാക്കോബ് പ്രതിവചിച്ചു ആദ്യം നിന്റെ കടിഞ്ഞൂൽ അവകാശം എനിക്ക് വിട്ടുതരിക ഏസാവ് പറഞ്ഞു ഞാൻ വിശന്നു ചാകാറായി കടിഞ്ഞൂൽ അവകാശം കൊണ്ട് എനിക്ക് നീ എന്ത് പ്രയോജനം യാക്കോബ് പറഞ്ഞു ആദ്യം എന്നോട് ശബ്ദം ചെയ്യുക യേസാവ് ശപഥം ചെയ്തു അവൻ തൻ്റെ കടിഞ്ഞൂലവകാശം അവകാശം യാക്കോബിനെ വിട്ടുകൊടുത്തു യാക്കോബ് അവനെ അപ്പവും പയറു പായസവും കൊടുത്തു തീറ്റയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി അങ്ങനെ യേസാവ് തന്റെ കടിഞ്ഞൂലവകാശം അവകാശം നിസ്സാരമായി കരുതി ദൈവമേ സ്തുതി അങ്ങേക്ക് യോഗ്യമാകുന്നു